KOLLAM കടയ്ക്കലിൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകന് നേരെ സിപിഎം ആക്രമണം. സിപിഎം കോൺഗ്രസ് സംഘർഷ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതിനെ ചൊല്ലിയാണ് മർദ്ദനം. സിപിഎം കടയ്ക്കൽ ബ്രാഞ്ച് സെക്രട്ടറി പ്രഫുല്ല ഘോഷിനെതിരെ പോലീസിൽ പരാതി നൽകി. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, ഈ ഒരു സംഘർഷം ചിത്രീകരിച്ച മാധ്യമപ്രവർത്തകനെയാണോ സിപിഎം പ്രവർത്തകർ മർദ്ദിച്ചത്? മറ്റ് വിശദാംശങ്ങൾ കൂടി.
കെ പി, തീർച്ചയായും പ്രാദേശിക മാധ്യമ പ്രവർത്തകരാണ് മർദ്ദനമേറ്റതായി പരാതി നൽകിയിട്ടുള്ളത്. ഇതിൽ CPM Kadakkal branch secretary Prafulla ഘോഷിനെതിരെയാണ് പരാതി. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ സ്കൂൾ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ സ്ഥലത്ത് സംഘർഷമുണ്ടായിരുന്നു. പിന്നാലെയാണ് ഇന്ന് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെട്ട ഒരു പ്രതിഷേധ മാർച്ച് കടയ്ക്കലിൽ നടന്നത്. അതിനു പിന്നാലെ ഈ സിപിഎം കോൺഗ്രസ് സംഘർഷം ഉണ്ടാകുകയായിരുന്നു. ഇതിൽ തന്നെ സിപിഎമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിക്കടക്കം കുത്തേറ്റു. കോൺഗ്രസ് പ്രവർത്തകർക്കും ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. തുടർന്ന് കോൺഗ്രസ് ഓഫീസും അതോടൊപ്പം തന്നെ ഈ കോൺഗ്രസ് പ്രവർത്തകന്റെ ഹോട്ടലടക്കം സിപിഎം പ്രവർത്തകർ അടിച്ചു തകർത്തിരുന്നു. പിന്നാലെ വലിയ പോലീസ് സന്നാഹമാണ് ഈ സ്ഥലത്തുള്ളത്. ഇതിനിടയിലാണ് ഈ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിനിടെ മാധ്യമപ്രവർത്തകന് നേരെ കയ്യേറ്റമുണ്ടാകുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്ഥലത്ത് സംഘർഷ സാധ്യത നിലനിൽക്കുന്നതിനാൽ പോലീസിന്റെ വലിയൊരു സന്നാഹം ഈ സ്ഥലത്ത് തന്നെയുണ്ട്. എന്തായാലും സംഘർഷത്തിന് അല്പം അയവ് വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനിയും സംഘർഷം ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ കൂടുതൽ നടപടികളിലേക്ക് കടക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും സിപിഎം കോൺഗ്രസ് പ്രവർത്തകരാണ് ഈ തെരുവിൽ തമ്മിൽ ഏറ്റുമുട്ടിയത്. അതിൽ തന്നെ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിനിടയിലാണ് ഈ മാധ്യമ പ്രവർത്തകരുടെ നേരെയും സിപിഎം ആക്രമണം അഴിച്ചുവിട്ടത്. പൊതുവെ ഈ കടക്കൽ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു സിപിഎം ഭൂരിപക്ഷ സ്ഥലമാണ്. അതായത് സിപിഎമ്മിന്റെ ഒരു ശക്തി കേന്ദ്രമാണ് ഈ കടക്കൽ. അവിടെയാണ് കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധമുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ സിപിഎം പ്രവർത്തകർ വെല്ലുവിളിച്ചിരുന്നു, ഈ കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് ഉണ്ടെങ്കിൽ തങ്ങൾ തടയുമെന്നും പിന്നാലെ സംഘർഷം ഉണ്ടാകുമെന്നുള്ള സൂചന നേരത്തെ തന്നെ ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. പിന്നാലെയാണ് ഈ സംഘർഷം വലിയ തരത്തിലേക്ക് മാറിയത്. എന്തായാലും ഈ സ്ഥലത്തുള്ള കോൺഗ്രസ് നേതാക്കളും അതോടൊപ്പം തന്നെ സിപിഎം പ്രവർത്തകരും ഒക്കെ തമ്മിൽ ഏറ്റുമുട്ടിയതാണ് ദൃശ്യങ്ങളിലൂടെ പുറത്തു വന്നത്. ആ ദൃശ്യങ്ങളൊക്കെ ചിത്രീകരിച്ചതിനാണ് മാധ്യമ പ്രവർത്തകന് നേരെയും മർദ്ദനമുണ്ടായിട്ടുള്ളത്.
ശരി, എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.